KSRTCയുടെ വളയം പിടിക്കുന്ന ആദ്യ വനിതയെന്ന ഖ്യാതി സ്വന്തമാക്കി തിരൂർ തൃപ്രങ്ങോട് സ്വദേശിനിയായ യുവതി. കുഞ്ഞുനാളിൽ അച്ഛൻ ബസ് ഓടിക്കുന്നത് കണ്ട് തനിക്കും ആ വളയത്തിൽ ദൂരങ്ങൾ താണ്ടണമെന്ന് സ്വപ്നം കണ്ട തൃപ്രങ്ങോട് സ്വദേശി ആര്യനന്ദയാണ് KSRTCക്ക് കീഴിൽ ഡ്രൈവിംഗ് പഠിച്ച് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കി അപൂർവ നേട്ടത്തിന് ഉടമയായിരിക്കുന്നത്. ആര്യനന്ദയുടെ അച്ഛൻ പ്രസന്നകുമാർ KSRTC bus ഡ്രൈവറായിരുന്നു. കുഞ്ഞുനാളിൽ അച്ഛൻ ബസ് ഓടിക്കുന്നത് കണ്ട് തനിക്കും ആ വളയത്തിൽ ദൂരങ്ങൾ താണ്ടണമെന്ന് ആര്യനന്ദ സ്വപ്നം കണ്ടിരുന്നു. മുതിർന്നപ്പോൾ സ്വകാര്യ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രത്തിൽ നിന്നും 2 വീലർ, 4 വീലർ പഠിക്കുകയും ലൈസൻസ് എടുക്കുകയും ചെയ്തു.
കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം.
അപ്പോഴും KSRTCയുടെ വളയം കൈപ്പിടിയിലൊതുക്കണമെന്ന ആഗ്രഹം ബാക്കിയായി. KSRTCക്ക് കീഴിൽ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചിട്ടുണ്ട് എന്ന് കാണിച്ച് പൊന്നാനി ഡിപ്പോയ്ക്ക് മുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള ബോർഡ് കണ്ടതോടെയാണ് പഴയ സ്വപ്നം വീണ്ടും മൊട്ടിട്ടത്. തന്റെ കുട്ടിക്കാലത്ത് നാമ്പിട്ട ആ മോഹം സാക്ഷാത്കരിക്കുന്നതിന്റെ വാതിലാണ് തുറന്നുകിടക്കുന്നതെന്ന് ആര്യനന്ദ തിരിച്ചറിഞ്ഞു. അമ്മയുടെ സമ്പൂർണ്ണ പിന്തുണ കൂടി ലഭിച്ചതോടെ രണ്ടാമതൊന്ന് ആലോചിക്കാതെ ഡിപ്പോയിലെ ഡ്രൈവിംഗ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. തിയറി ക്ലാസുകളടക്കം ഉൾപ്പെടുന്ന ഒരു മാസത്തെ പരിശീലനത്തിന് ശേഷം ഏതാനും ദിവസം മുൻപ് നടന്ന ടെസ്റ്റിൽ ആര്യനന്ദ പാസ്സാവുകയും ലൈസൻസ് സ്വന്തമാക്കുകയും ചെയ്തു. അങ്ങനെ പൊന്നാനി ഡിപ്പോയിൽ നിന്നും ഹെവി ലൈസൻസ് എടുക്കുന്ന ആദ്യ വനിതയായി ആര്യനന്ദ മാറി.
എനിക്ക് KSRTCയോട് ഇഷ്ടമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനും അമ്മയും കൂടി യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ KSRTC bus കണ്ടത്. അപ്പോൾ പിന്നെ അമ്മയൊക്കെ സപ്പോർട്ട് ചെയ്തു, എന്താണ് പോയി ജോയിൻ ചെയ്തോളൂ, എന്താ KSRTC ഓടിക്കാലോ എന്ന രീതിയിൽ. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ജോയിൻ ചെയ്തത്. ഞാൻ കേട്ടിട്ടുള്ളത് എന്താ പ്രൈവറ്റിൽ ക്ലാസ് ഭയങ്കര കുറവാണ്, ഫീസ് കൂടുതലാണ് എന്നൊക്കെയാണ്. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ KSRTCയിൽ നല്ല ക്ലാസ്സും കിട്ടുന്നുണ്ട്, 30 ദിവസത്തോളം ക്ലാസ്സും തരുന്നുണ്ട്. അപ്പോൾ അതന്നെ നമ്മുടെ കോൺഫിഡൻസ് കൂട്ടാനും നമ്മുടെ ഡ്രൈവിംഗ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശനിയാഴ്ച ടെസ്റ്റായിരുന്നു, ഞാൻ പാസ്സായി, എനിക്ക് ലൈസൻസ് കിട്ടി. അപ്പോൾ KSRTCയോടും സർക്കാരിനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ചെറിയ പറപ്പൂർ AMLP school അധ്യാപികയാണ് ആര്യനന്ദയുടെ അമ്മ പ്രസീന. സഹോദരൻ ശരത് മിലിറ്ററിയിലാണ്. കഴിഞ്ഞ വർഷം ജനുവരി 14-ന് പ്രസന്നകുമാർ മരണപ്പെട്ടതിനാൽ ആര്യനന്ദയുടെ നേട്ടത്തിന് സാക്ഷിയാകാൻ അച്ഛനില്ല. പൊന്നാനിയിലെ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ വർഷം മാർച്ച് 13-നാണ് പ്രവർത്തനം ആരംഭിച്ചത്. മലപ്പുറം ജില്ലയിൽ പൊന്നാനിയെ കൂടാതെ കണ്ടനകം റീജിയണൽ വർക്ക്ഷോപ്പിലും നിലമ്പൂർ ഡിപ്പോയിലും പരിശീലന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. പൊന്നാനിയിൽ നിലവിൽ ഹെവി ലോഡും ഫോർ വീലറുമാണ് പഠിപ്പിക്കുന്നത്. പ്രാഥമിക ചികിത്സാ ക്ലാസുകൾ നയിക്കുന്നത് ഡോക്ടർമാരാണ്. റോഡ് സുരക്ഷാ ക്ലാസുകൾ അസിസ്റ്റന്റ് ഡിപ്പോ എഞ്ചിനീയർ സുനിൽ കുമാറിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. തുടർന്നുള്ള ഡ്രൈവിംഗ് പ്രാക്ടീസിന് ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ രമേശാണ് നേതൃത്വം നൽകുന്നത്. നിലവിൽ ക്ലാസ് കഴിഞ്ഞവർക്കെല്ലാം ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. ഇൻസ്ട്രക്ടർമാരുടെ സമ്പൂർണമായ സഹകരണം തന്റെ വിജയത്തിന് പിന്തുണയായതായി ആര്യനന്ദ പറയുന്നു. അമ്മയുടെ സഹപ്രവർത്തകർ ഉൾപ്പെടെ ഇപ്പോൾ ആര്യനന്ദയുടെ നേട്ടം കണ്ട് ഡ്രൈവിംഗ് പരിശീലന കോഴ്സിൽ ചേരാൻ തയ്യാറെടുക്കുകയാണ്. Editor live, Ponnani.
ഈ വർഷം പ്ലസ് 2 കംപ്ലീറ്റ് ആക്കിയവരാണോ? കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം. BSc Mathematics, BSc Psychology, BSc Computer Science, BA English Language and Literature, BA Sociology, BA Political Science, BA Economics, BA Travel and Tourism Management, BCom Finance, BCom Corporation, BCom Travel and Tourism, BCom Computer Application, AICTE അംഗീകാരമുള്ള BBA, BCA കൂടാതെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സായ MA English, MCom എന്നീ കോഴ്സുകളാണ് മൗലാന കോളേജിലുള്ളത്. അഡ്വാൻസ്ഡ് ലാബുകൾ, എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് തുടങ്ങി കോളേജിലെ സ്റ്റുഡന്റ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ എന്നിവ നിങ്ങളുടെ ഡിഗ്രി പഠനം മികച്ചതാക്കുന്നു. മികച്ച പഠനത്തിനായി മൗലാന കോളേജ് തന്നെ തിരഞ്ഞെടുക്കൂ. അഡ്മിഷനായി വിളിക്കേണ്ട നമ്പർ 9188270288.